THAMARASSERY മെത്രാൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിന് വധഭീഷണി. ഊമക്കത്തിലൂടെയാണ് വധഭീഷണി എത്തിയത്. കത്ത് താമരശ്ശേരി പോലീസിന് കൈമാറി. പിതാവിന്റെ ഓഫീസിലാണ് കത്ത് ലഭിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. Islamic Defence Force of India എന്ന സംഘടനയുടെ പേരിൽ അബ്ദുൾ റഷീദ് എന്നയാളാണ് കത്തയച്ചത്. ഈരാറ്റുപേട്ടയിലെ വിലാസത്തിലാണ് കത്ത്. KERALA ത്തിൽ സമുദായ സ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ക്രൈസ്തവ സമുദായത്തിനെതിരെയാണ് ഭീഷണി കത്ത്. പള്ളുരുത്തിയിൽ നടന്ന ഹിജാബ് വിഷയം തങ്ങളുടെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമായിരുന്നു എന്നാണ് കത്തിൽ പരാമർശിക്കുന്നത്. ഒപ്പം KERALA ത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും വരുന്നത് ഇസ്ലാമിക മതവിഭാഗക്കാരിൽ നിന്നുമാകുന്നു. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ എഴുപത് ശതമാനം സംവരണം മുസ്ലിമുകൾക്ക് വേണമെന്നാണ് കത്തിലെ ആവശ്യം. പള്ളുരുത്തി ഹിജാബ് വിഷയത്തിലൂടെ ഇടത് സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞുവെന്ന് ഈ കത്തിൽ സൂചിപ്പിക്കുന്നു. ഒപ്പം സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സമയാസമയങ്ങളിലുള്ള വാങ്കുവിളി അടക്കമുള്ളവ മതാചാരങ്ങൾ അനുവദിക്കപ്പെടണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. ക്രിസ്ത്യാനികൾ, ആർ എസ് എസുകാർ, ബി ജെ പിക്കാർ എല്ലാവരും തന്നെ നശിപ്പിക്കപ്പെടേണ്ടവർ തന്നെയെന്നാണ് കത്തിൽ പറയുന്നത്. തൃശൂർ ലൂർദ് മാതാ കത്തീഡ്രൽ ദേവാലയവും വയനാട് ചുണ്ടേൽ ആർ സി പള്ളിയും സ്കൂളുമെല്ലാം മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനം കയ്യേറി നിർമ്മിച്ചവയാണെന്നും കത്തിൽ പറയുന്നു. താമരശ്ശേരി പിതാവിന് വന്ന ഈയൊരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.